ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ റോസ് പ്ലാന്റിനെ ചെറുതായിട്ടൊരു കെയറിങ്ങും അതുപോലെ തന്നെ റോസ് പ്ലാന്റിൻ്റെ ചട്ടിയിൽ ഇതിലൊരു തക്കാളി ചെടി കൂടി വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റിനെയും കൂടി നമ്മൾ മാറ്റി മാറ്റി ഇടണം. കാരണം എന്താ വെച്ചാൽ തക്കാളി ചെടീനെ നമ്മൾ ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റി മറ്റൊരു ബാഗിലേക്ക് നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ തക്കാളി ചെടിയിൽ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ റോസ് പ്ലാന്റിനും തക്കാളി ചെടിക്കൊക്കെ ഏകദേശം ഒരേ കെയറിങ് വരുന്ന കാരണം തന്നെ നമ്മൾ ഈ റോസ് പ്ലാന്റിൽ കുമ്മായൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു റോസ് പ്ലാന്റ് നട്ടിട്ടുള്ളത്.
അല്ല ഇമ്മച്ചി പേടി
അപ്പം അത് കാരണമാണ് ഇതിൽ പ്രത്യേകിച്ച് ഇതിന് രോഗങ്ങളും വാട്ടരോഗങ്ങളും ഒന്നും ഇല്ലാതെ പൂവിൻ്റെ കൊഴിച്ചിലും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ നല്ല വളരെ ഹെൽത്തി ആയിട്ട് ഇത് ഒരു നോട്ടം ഇല്ലാഞ്ഞിട്ടും ഈ രീതിയിൽ വളർന്നു വരാനുള്ളൊരു കാരണം അത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ സ്യൂഡോമോണസ് എന്ന് പറയുന്നത് നമ്മളെ റോസ് പ്ലാന്റിന് നമ്മൾ ഉപയോഗിക്കുന്ന കാരണം തക്കാളി ചെടി അതിൽ വിത്ത് വീണ് എങ്ങനെയോ തന്നെ തന്നെ ഉണ്ടായത് കേട്ടോ. നമ്മൾ നട്ടതൊന്നല്ല. പിന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ചെടി പച്ചക്കറി എന്നുള്ള ഭാഗത്തു നിന്നൊക്കെ നമ്മൾ മാറി നിന്നിരുന്നു. അപ്പം അതിൻ്റേതായ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. ഒരുപാട് നമ്മളെ ചെടികളൊക്കെ തന്നെ അയച്ചിങ്ങനെ ക്ലിയർ ചെയ്ത് നന്നാക്കി എടുത്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു തക്കാളി ചെടീനെ മുമ്പുണ്ടായിരുന്ന ഒരു ഗ്രോ ബാഗിൽ അല്പം ഡോളോമേറ്റ് ഇട്ടതിന് ശേഷം കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടിയും ഇട്ടിട്ട് നമ്മൾ അതിലാണ് ഈ ഒരു തക്കാളി ചെടീനെയാണ് നടാനായിട്ട് പോകുന്നത്. ഇനി നമുക്കിതിൽ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക് ഇടുക, അതുപോലെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ചാണകപ്പൊടി ഇല്ല, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും തീർന്നു പോയിക്കണ്. ഇനി അതൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇപ്പം ഈ സമയത്ത് മഴയുള്ള സമയത്ത് നമുക്കതൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ സ്ലറി ആക്കിയിട്ട് നമുക്കങ്ങനെ കഞ്ഞിവെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അങ്ങനെ ഇതിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ചെടീൻ്റെ ഒരുപാട് കെയറിങ് വീഡിയോസ് നമ്മൾ മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് പോയി കാണുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലായിട്ട് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ജസ്റ്റ് ഈ തക്കാളി ചെടീനെ ഈ ഒരു ബാഗിൽ നമ്മൾ നട്ട് പിടിപ്പിച്ചു. ഇനി നമുക്ക് റോസ് പ്ലാന്റിനും കൂടി ചെറിയൊരു കെയറിങ് കൂടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതാക്കണേ അതിൻ്റെ മഞ്ഞളിപ്പും കാര്യങ്ങളൊന്നും വരാതിരിക്കാനും ചെടിയും മൊട്ടുകളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും പൂക്കൾക്ക് നിറം കിട്ടാനും അതുപോലെ തന്നെ ഇലകളിലെ മഞ്ഞളിപ്പ് കുരുടിപ്പ് ഇതൊക്കെ തന്നെ മാറിപ്പോവാനായിട്ടാണ് നമ്മുടെ ഈ എപ്സം സാൾട്ട് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഒരു എപ്സം സാൾട്ട് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഇനി ഇതിന് മണ്ണിലുള്ള അമ്ല രോഗങ്ങളൊക്കെ മാറിപ്പോവാനായിട്ട് നമ്മുടെ അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിലുള്ള ഇത് ഈ ഒരു കേടുള്ള ഭാഗങ്ങളും അതുപോലെ തന്നെ മൊട്ടിട്ട് കരിഞ്ഞ ഭാഗങ്ങളും ഒക്കെ തന്നെ കട്ട് ചെയ്ത് കളയുകയും പിന്നെ അതുപോലെ തന്നെ അതിൽ പഴുത്ത് നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്ത് ഏകദേശം നമ്മുടെ പ്ലാന്റ് ഒരു വൃത്തിയുള്ള രീതിയിൽ നമ്മളതിനെ ആക്കിയെടുക്കുക. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ നമ്മൾ അതിലൊരു പൊടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട്, അതായത് കുറഞ്ഞ മെയിൻ്റനൻസിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. യാതൊരു കീടബാധകളും ഇല്ലാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ അതുപോലെ പൂക്കളൊക്കെ നമുക്ക് ഈ ബട്ടൺ റോസിലൊക്കെ പ്രത്യേകിച്ച് ഒരുപാട് മൊട്ടുകളുണ്ടായി വന്നിട്ട് ആ മൊട്ടുകളൊക്കെ വിരിയാത്തൊരവസ്ഥ, മൊട്ടുകൾ ചീഞ്ഞു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ വാടി പോകുന്ന അവസ്ഥ, ഇതൊക്കെ മാറാനായിട്ട് നമ്മളിത് അവിടെ ഒരു മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയും നമ്മൾ ഈ റോസിൻ്റെ ഇലകളിലൊക്കെ തന്നെ കുരുടിപ്പും വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി സഹായിക്കുന്നതാണ്. അപ്പോൾ അതാ ഞാനിതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഇനി ഈ ഒരു മഞ്ഞൾപ്പൊടി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ എന്ത് തന്നെ ഏത് ചെടി തന്നെ കട്ട് ചെയ്താലും ആ ഭാഗത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ഭാഗത്തൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒരിച്ചിരി വെള്ളത്തിൽ ച വെള്ളമാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് മൊത്തം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ചെടിയിൽ മൊട്ടുകളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നിന്നിട്ട് അത് വിരിയാനായിട്ട് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ അതിൻ്റെ തടത്തിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തടത്തിൽ മൊത്തമായിട്ടും മഞ്ഞൾപ്പൊടി എത്തുന്ന രീതിയിൽ നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് ബാക്ടീരിയ രോഗങ്ങളും അതുപോലെ തന്നെ ഫംഗൽ രോഗങ്ങളൊക്കെ തന്നെ തടയുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പം ഈ രീതിയിൽ പിന്നെ അതുപോലെ തന്നെ വിനാഗിരി വെച്ചിട്ട് റോസ് പ്ലാന്റിനെ കെയർ ചെയ്യുന്ന വീഡിയോസും ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ കൊടുക്കുക, വേണ്ടിയവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ളൂ. ഇതുപോലെ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി വെച്ചിട്ട് നമ്മളെ ചെടികളെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കെയർ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴയില്ലാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അങ്ങനെ നമ്മുടെ ചെടിയിലുള്ള മണ്ണ് നല്ല രീതിയിൽ ആവുന്നത് വരെ നമുക്ക് ഇനി ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മഞ്ഞൾ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തതാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു പോട്ടിൽ ഇനി അധികം വെള്ളം വീഴാത്ത രീതിയിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ചെടീനെ സംരക്ഷിക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ചെറിയ കെയറിങ് കൊണ്ട് തന്നെ നമ്മൾ ചെടിയുടെ ഒരുപാട് രോഗങ്ങളെ നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ട് തന്നെ മാറ്റിയെടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഒന്ന് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.